പണ്ടേ ദുർബല, അതിൻ്റെ കൂടെ ഗർഭിണി എന്ന് പറഞ്ഞൊരവസ്ഥയിൽ കൂടെ ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഗർഭിണിയാണെന്നൊന്നുമല്ല, ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിലേ അവശതയുള്ള ഞാൻ ഇപ്പം അവശതയുടെ എക്സ്ട്രീം ലെവലിൽ എങ്ങാണ്ട് എത്തി നിൽക്കുക. കൂടുതൽ മടിച്ചായെന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇപ്പം പിന്നെ പെരയ്ക്കകത്തിരുന്ന് ഫുൾ ടൈം തിന്നുക, ഉറങ്ങുക, അല്ലെങ്കിൽ വെറുതെ കിടക്കുക, ഫോൺ നോക്കി കിടക്കുക, ഇതൊക്കെ തന്നെയാണല്ലോ പ്രധാന പരിപാടി. ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ മടുത്ത്. നമ്മുടെ കൂടെ നമ്മളെ നോക്കാനും ഫുഡ് ഉണ്ടാക്കി തരാനും കെയർ ചെയ്യാനും ഒക്കെ ആളുണ്ടെന്ന് പറഞ്ഞാലും എനിക്കെന്തോ ഒരു ഒറ്റപ്പെടല. അത് ഈ പെരയ്ക്കകത്തുനിന്നൊക്കെ പുറത്തിറങ്ങാതെ അകത്തടച്ചിരിക്കുന്നതിൻ്റെ ഒരു അസ്കിത കൊണ്ട് തോന്നുന്നതായിരിക്കും. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ മുഖം തന്നെ കണ്ട് ബോറടിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയുടെ വ്യൂസിനകത്ത് വന്ന ഏറ്റക്കുറച്ചിൽ നിന്ന് അതെനിക്ക് മനസ്സിലായി. എന്തായാലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. വസുവിന് എന്തായാലും ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഇന്ന് ക്രിസ്മസ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് സ്കൂളും അടച്ചിട്ടുണ്ട്. ഇനി പത്ത് ദിവസം അവധിയാ. അപ്പം എൻ്റെ മടിയുടെ പരുവം പോലെ നമുക്ക് ഓരോരോ വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഇന്നെന്തായാലും ഇത്രേ ഉള്ളൂ. ടാറ്റാ.